ഏകാധിപതിയെന്നും യുദ്ധക്കൊതിയനെന്നും പാശ്ചാത്യ മാധ്യമങ്ങളും നാറ്റോ സഖ്യവും പട്ടം ചാർത്തിയ ഉത്തര കൊറിയൻ ഭരണാധികാരി kim jong un ലോകത്ത് ഏറ്റവുമധികം ബഹുമാനിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് Russian president Vladimir Putin. Putin പറഞ്ഞാൽ കിം എന്തും ചെയ്യും. അതിന് കാരണങ്ങൾ പലതുണ്ട്. soviet union ന്റെ കാലം മുതൽ കൊറിയകൾ തമ്മിലുള്ള തർക്കത്തിൽ ഉത്തര കൊറിയയുടെ ഒപ്പം നിന്ന ചരിത്രമാണ് റഷ്യയ്ക്കുള്ളത്. soviet union ഇൽ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടം തുടരുന്ന റഷ്യയുമായുള്ള ഉത്തര കൊറിയയുടെ സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് കുതിക്കുമെന്നതിൽ ഒരു സംശയത്തിന്റെയും കാര്യമില്ല. ഇതിനോടകം നഷ്ടപ്പെട്ട അമേരിക്കയുടെ ഉറക്കം ഇനി അടുത്തൊന്നും തന്നെ തിരിച്ചു വരില്ലെന്നതിലും നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുവരെ ഉത്തര കൊറിയയെ ഒന്ന് തൊടാൻ പോലും ധൈര്യപ്പെടാത്ത അമേരിക്ക japan എയും ദക്ഷിണ കൊറിയയെയും കൂട്ടുപിടിച്ച് കിം ജോങ് ഉന്നിനെ ചൊറിയാനാണ് നോക്കുന്നത്. ഇതിനൊരു കൊട്ട് തന്നെയാണ് പിന്തിരിപ്പൻ രാഷ്ട്രമെന്ന ഉന്നിന്റെ വിശേഷണവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയെ അതിന്റെ മാറ്റമില്ലാത്ത ദേശീയ നയമായി കണക്കാക്കുന്ന ഏറ്റവും പിന്തിരിപ്പൻ രാഷ്ട്രമെന്നാണ് കിം അമേരിക്കയെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റായി donald trump അധികാരമേൽക്കുന്നതിന് മുൻപായി കടുത്ത അമേരിക്കൻ വിരുദ്ധ നയം നടപ്പാക്കുമെന്ന മുന്നറിയിപ്പാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി നൽകുന്നത്. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടിയുടെ അഞ്ചു ദിവസത്തെ പ്ലീനറി യോഗത്തിലാണ് അമേരിക്കൻ വിരുദ്ധ നയം കടുപ്പിക്കുന്നതിനുള്ള സൂചന കിം നൽകിയത്. അമേരിക്ക, ദക്ഷിണ കൊറിയ, japan പങ്കാളിത്തം ആണവ സൈനിക സംഘമായി വികസിക്കുകയാണെന്നും കിം പറഞ്ഞു. പ്രസംഗത്തിലുടനീളം അമേരിക്കൻ വിരുദ്ധ നിലപാടായിരുന്നു കിം ഉയർത്തിക്കാട്ടിയത് എന്നത് അമേരിക്കക്കെതിരെ ഒരു ശക്തമായ പടക്കോപ്പ് പിന്നണിയിൽ സജ്ജമാകുന്നു എന്നതിന്റെ തെളിവാണ്. ഏത് ദിശയിലാണ് നമ്മൾ മുന്നേറേണ്ടതെന്നും എന്ത് ചെയ്യണമെന്നും ഈ യാഥാർത്ഥ്യം വ്യക്തമായി കാണിക്കുന്നുവെന്നും കിം പറഞ്ഞതായി ഔദ്യോഗിക കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയയുടെ ദീർഘകാല ദേശീയ താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള അമേരിക്കൻ വിരുദ്ധ പോരാട്ടത്തിന്റെ ഏറ്റവും തീവ്ര നിലപാടിലേക്ക് രാജ്യം പോവുന്നതായാണ് കിമ്മിന്റെ പ്രസംഗം വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ വൈറ്റ് ഹൗസിലേക്കുള്ള തിരിച്ചുവരവ് ഉത്തര കൊറിയയുമായുള്ള നയതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. തന്റെ ആദ്യ ടൈമിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ട്രംപ് മൂന്ന് തവണ കിമ്മുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തങ്ങൾ സ്നേഹത്തിലാണെന്ന് അന്ന് ട്രംപ് നടത്തിയ പരസ്യ പ്രസ്താവന ഇരുവരും തമ്മിൽ നല്ല വ്യക്തിബന്ധത്തിലാണെന്ന തോന്നൽ ഉണ്ടാക്കിയെങ്കിലും ആ സൗഹൃദം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുകയാണ് ഉണ്ടായത്. യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളിൽ ട്രംപ് പ്രഥമ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നതിനാൽ കിം ട്രംപ് കൂടിക്കാഴ്ചയുടെ തുടർച്ച എന്തായാലും പെട്ടെന്നുണ്ടാവാൻ സാധ്യതയില്ല.
യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിന് ഉത്തര കൊറിയയുടെ പിന്തുണയും നയതന്ത്രം പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ പതിനായിരത്തിലധികം സൈനികരെയും ആയുധ സംവിധാനങ്ങളെയും അയച്ചതിൽ അമേരിക്ക ചില്ലറയൊന്നുമല്ല ഭയപ്പെട്ടത്. കൂടുതൽ ശക്തിയേറിയ ആണവ മിസൈലുകൾ നിർമ്മിക്കുന്നതിനുള്ള സഹായം ഉൾപ്പെടെ നൂതനമായ ആയുധ സാങ്കേതിക വിദ്യ ഉത്തര കൊറിയയ്ക്ക് റഷ്യ നൽകിയേക്കുമെന്നും അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യക്ക് ഉത്തര കൊറിയ സൈനിക സഹായങ്ങൾ ഉൾപ്പെടെ നൽകുന്നത് അമേരിക്കയുടെയും യുക്രൈനിന്റെയും ആത്മവിശ്വാസത്തെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പിലാക്കുന്നത്. പ്രത്യുപകാരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് അത്യാധുനിക ആയുധങ്ങൾ നൽകിയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന അമേരിക്ക പിന്നെയും എന്തിനാണ് ഉത്തര കൊറിയയെ ചൊറിയാൻ ധൈര്യപ്പെടുന്നതെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. kim jong un കഴിഞ്ഞ ദിവസം റഷ്യക്ക് എഴുതിയ കത്തിൽ തന്റെ പ്രിയ സുഹൃത്തും സഖാവുമെന്ന വിശേഷണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മബന്ധത്തെ വ്യക്തമാക്കുന്നതാണ്. കത്തിൽ റഷ്യൻ സൈനികർക്കും പുതുവത്സരാശംസകൾ അദ്ദേഹം അറിയിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തങ്ങളുടെ രാഷ്ട്രീയ, സൈനിക, സാംസ്കാരിക ബന്ധം വളരെയേറെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ജൂണിൽ റഷ്യൻ നേതാവിന്റെ ഉത്തര കൊറിയൻ സന്ദർശന വേളയിൽ പുടിനും കിമ്മും ഒരു സുപ്രധാന പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുകയുണ്ടായി. ഉത്തര കൊറിയക്കെതിരെയും റഷ്യക്കെതിരെയും എന്ത് നീക്കങ്ങൾ ശത്രു രാജ്യങ്ങളിൽ നിന്നുമുണ്ടായാലും പരസ്പരം സഹായിക്കുമെന്നതാണ് ആ കരാർ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നവനാസിസത്തെ തകർത്ത് റഷ്യ വിജയം കാണുമെന്ന ഉന്നിന്റെ പരാമർശം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണത്തിന്റെ വ്യാപ്തിയെ വെളിവാക്കുന്നതാണ്. ഉത്തര കൊറിയയ്ക്ക് പുറമെ ചൈനയുമായുള്ള ബന്ധവും റഷ്യയുടെ കരുത്താണ്. ഉത്തര കൊറിയക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങൾ റഷ്യയും ചൈനയും ആവർത്തിച്ച് തടയുകയുണ്ടായി. അതേസമയം തായ്വാനുമായുള്ള ചൈനയുടെ പുനരേകീകരണം ഒരു ശക്തിക്കും തടയാനാവില്ലെന്ന് ചൈന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജനാധിപത്യപരമായി ഭരിക്കുന്ന തായ്വാനിലെ മുഴുവൻ രാഷ്ട്രവും ചൈനയുടെ ഭാഗമാണ്. തായ്വാൻ സർക്കാർ ചൈനയുടെ അവകാശവാദങ്ങൾ നിരസിക്കുകയാണുണ്ടായത്. തങ്ങളുടെ ആളുകൾക്ക് മാത്രമേ അവരുടെ ഭാവി തീരുമാനിക്കാൻ കഴിയൂ എന്നാണ് തായ്വാന്റെ നിലപാട്. സൗഹൃദ രാജ്യങ്ങളെ കൂടുതലായി സഹായിക്കേണ്ട സമ്മർദ്ദമാണ് നിലവിൽ അമേരിക്ക നേരിടുന്നത്. ഇതിനു പുറമെ ഇസ്രയേലിനെയും തായ്വാനെയും സംരക്ഷിക്കാനും അമേരിക്കയ്ക്ക് ആയുധങ്ങളും സൈനികരെയും നൽകേണ്ടതായുണ്ട്. ഇത് അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്ക് മേലുയർത്തുന്ന സമ്മർദ്ദവും ഏറെയാണ്. നവംബറിൽ യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യക്ക് സൈനികരെ നൽകി സഹായിക്കാനുള്ള ഉത്തര കൊറിയയുടെ നടപടി ചർച്ച ചെയ്യുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് joe biden ദക്ഷിണ കൊറിയയുടെയും japan ഇന്റെയും നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഭാവിയിലെ സാങ്കേതിക വിദ്യകൾ സുരക്ഷിതമാക്കാനും റഷ്യയുമായുള്ള ഉത്തര കൊറിയയുടെ അപകടകരവും അസ്ഥിരപ്പെടുത്തുന്നതുമായ സഹകരണത്തെ ചെറുക്കാനും ആയുധങ്ങൾ ഒരുക്കാനുമായിരുന്നു ചർച്ച നടത്തിയത്. ദക്ഷിണ കൊറിയയും Japan ഉം ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളെ ആക്രമിക്കുന്നതിൽ നിന്ന് എതിരാളികളെ തടയാൻ ലക്ഷ്യമിട്ടുള്ള ഒരു വിപുലീകൃത പ്രതിരോധ നയമാണ് അമേരിക്കയ്ക്കുള്ളത്.